ليتبر ليكون معنا رسول الله صلى الله عليه وسلم ذكرا يدرا ونمكر سورة المائدة إني أريد أن تبوء بإثمي وإثمك بسم الله الرحمن الرحيم إني രണ്ട് മക്കളുടെ ചരിത്രമാണ് ഖുർആാൻ പറയുന്നത് സൂറത്തുൽമ ഇതയിൽ ഹബീലിന്റെയും ചരിത്രം യും ചരിത്രം ഇംഗ്ലീഷുകാർ എന്ന് പറയും ഇംഗ്ലീഷുകാർബിൾ മരിച്ചുപോയ ആളാണ് ഹാബീലു ഹാലിക്കുൻ കാൽ കൊലപാതകിയായിരുന്നു കാറൂൻ മോശപ്പെട്ട ഒരു മുതലാളിയായിരുന്നു കാബീൽ കൊലപാതകം ചെയ്തവനാണ് ഇങ്ങനത്തെ രണ്ട് ഹാറൂനും കാറൂനും ഉണ്ട് ഹാറൂൻ നബിയാണ് കാറൂൻ മോശപ്പെട്ട ഒരു മുതലാളിയായിരുന്നു കാറൂൻ കാഫ് വരുന്ന രണ്ടും പ്രശ്നങ്ങളാണ് ഹാബീലും കാബീലും പറയുമ്പോ കാഫ് കാബീൽ കാച്ചിലാണ് കൊലപാതകം ചെയ്തവനാണ് ഹാബീൽ ഹാലിക്കാണ് അവിടെ മരിച്ചുപോയ ആളാണ് കൊന്നതാര സ്വന്തം ജ്യേഷ്ഠൻ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ ജയിലുകളിൽ കിട ഇരുളിനുള്ളിൽ കിടന്ന് അഴികളണ്ണി കിടക്കുമ്പോൾ ഓർമ്മ വരും വേണ്ടില്ലായിരുന്നുവെന്ന് എടുത്ത് ഈജിപ്തിൽ ഒരു വിധി നടന്നു ആ വിധി നടക്കുമ്പോൾ ജഡ്ജ് പ്രതിയോട് ഒരു വാതന പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു സ്പീച്ച് ജഡ്ജ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് കൊലപാതകത്തിന് ശിക്ഷിക്കപ്പെട്ട് തൂക്കിലേറ്റാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരനോട് തോഹ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ കൊല ചെയ്തു കഴിഞ്ഞു എന്തിനെന്നറിയോ കാമുകിൻ്റെ കൂടെ പോവാൻ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ് തൻ്റെ കാമുകിയെ തൻ്റെ ഉമ്മയ്ക്ക് ഇഷ്ടമായില്ല അല്ലെങ്കിൽ അവൾ വേണ്ട മോനെ നിനക്ക് നിനക്ക് നല്ല സ്വലഹത്തായൊരു പെണ്ണിനെ അള്ളാഹു അള്ളാഹുതരും ഇവനാണെങ്കിലോ ഹിഫദ് പഠിച്ച ആളുകൂടിയാണ് ജാമ്യത്തുൽ അസഹറിൽ പഠിച്ച ആളാണ് പക്ഷേ ഈ പിലീസ് അങ്ങ് കൊണ്ടുപോയി ജഡ്ജിയുടെ മനോഹരമായ വാക്കുകൾ നിന്നെ വയറ്റിൽ ഒൻപത് മാസം കൊണ്ടു നടന്നതിൻ്റെ പകരം നീ ഉമ്മക്ക് പകരം നൽകിയത് എന്ത് എന്ന് നീ ഓർത്തിട്ടുണ്ടോ തോഹ നീയൊന്ന് വളരണം എന്ന് വിചാരിച്ച് നിനക്ക് അമ്മിഞ്ഞപ്പാല് തന്ന് അന്നം തന്ന് ഊട്ടി വളർത്തിയ നിന്റെ ഉമ്മക്ക് നീ പകരം കൊടുത്തത് ആ ഉമ്മയെ ശ്വാസം മുട്ടിക്കുകയായിരുന്നില്ലേ ആ ഉമ്മ നിലവിളിച്ചില്ലേ തോഹ നീ എന്നെ കൊല്ലല്ലേ നീ ഇഷ്ടപ്രകാരം നീ എന്താ തീരുമാനിച്ച പോലെ ചെയ്തോ എന്നെ ഒന്ന് വിട് എന്ന് ഹാഫിലത്തായ ഉമ്മ ആ ഉമ്മ ഹാഫില കുട്ടികൾക്ക് ഇഫുത പഠിപ്പിക്കുന്ന ഉമ്മയായിരുന്നു ദുഃഖം വിളിച്ചു പറഞ്ഞപ്പോഴും നിന്റെ കൽബിൽ കൊണ്ടുവന്ന ദുഷ്ചിന്ത കാരണം നിനക്ക് തോന്നിയില്ലല്ലോ എൻ്റെ ഉമ്മയെ ഒന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ ഉമ്മയെ ഒന്ന് വെറുതെ വിടാം എന്നിട്ട് ആ ഉമ്മയുടെ ശരീരം കഷ്ണങ്ങളാക്കി നീ കുഴിച്ചിട്ടല്ലേ അള്ളാഹുവിന്റെ ഭൂമിയിൽ നീ വിചാരിച്ചോ മനുഷ്യന്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത വിധം നീ മറച്ചു വെച്ചിട്ടുണ്ട് നിന്റെ തെളിവുകളെങ്കിൽ ആകാശലോകത്തിരിക്കുന്നവൻ്റെ കണ്ണുകൾ ഇത് കാണുകയാണ് അതൊരു ഉപമയായി പറയുന്നതാണ് അള്ളാഹുവിൻ്റെ കണ്ണുകൾ വേണ്ട അള്ളാഹുവിന്റെ കണ്ണുകളില്ല റബ്ബ് കാണുന്നുണ്ട് എന്ന് നീ വിചാരിച്ചില്ലല്ലേ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഒരു ഒരു അത് തന്നെ ജഡ്ജ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇവനെ കേൾപ്പിക്കുന്നുണ്ട് അപ്പൊ തോന്നുന്നുണ്ടാകാം വീണ്ടില്ലായിരുന്നുവെന്ന് അപ്പോൾ അവൻ ചിന്തിക്കുന്നുണ്ടാകാം ഞാൻ എന്തിനൊക്കെ ചെയ്തു കൂട്ടിയെന്ന് ആ കാമുകയും പോയി ഉമ്മയും പോയി സ്വന്തം ജീവനും പോകാൻ നിൽക്കുകയാണ് മനുഷ്യൻ ചില നേരത്ത് ഒരൽപ്പേരത്ത് മനുഷ്യന് ചിന്താശേഷി നഷ്ടപ്പെടുമ്പോൾ വന്ന് ഭവിക്കുന്ന മഹാ ദുരന്തങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ കുറഞ്ഞ സമയം മതി ഇതിനൊക്കെ ഒരു ഡ്രഗ് അടിച്ചു കഴിഞ്ഞാൽ ബോധം ഉണ്ടാവില്ലേ എന്താ പറയണത് എന്താ ചെയ്യുന്നത് അറിയോ